Bigg Boss Malayalam season 6-ല് അങ്ങനെ ജിന്റോയുടെ ഫാമിലിയും ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. ജിന്റോയുടെ അച്ഛനും അമ്മയാണ് വന്നത്. നമ്മൾ നേരത്തെ കണ്ടു, നന്ദനയുടെ അമ്മയും ചേച്ചിയും വന്നത് സ്റ്റോർ റൂം വഴിയാണെങ്കിൽ നമ്മുടെ ജിന്റോയുടെ അച്ഛനും അമ്മയും വന്നിട്ടുള്ളത് കൺഫെഷൻ റൂം വഴിയാണ് കേട്ടോ. ഒരു മാറ്റിപ്പിടിക്കൽ ഇതിലും ബിഗ് ബോസ് നടത്തിയിട്ടുണ്ട്. ഭയങ്കര ഒരു സന്തോഷത്തിൽ ജിന്റോ അവിടെ അവരെ സ്വീകരിക്കുന്നുണ്ട്. ജിന്റോയുടെ അച്ഛന്റെ കാലിൽ ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ സ്ക്രൂ ഡ്രൈവർ വീണതാണെന്നാണ് പറയുന്നത്. കാലിൽ ചെറുതായിട്ട് കെട്ടിയിട്ടുണ്ട്. എന്തായാലും അച്ഛനെയും അമ്മയും കണ്ട സന്തോഷത്തിലാണ് ജിന്റോയും അതേപോലെ തന്നെ ആ വീട്ടിലുള്ള എല്ലാവരും. പതിയെ നടന്ന് ഒരു കസേരയിൽ കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട് രണ്ടുപേരെയും. ജിന്റോയുടെ അമ്മ പറയുന്നുണ്ട് കേട്ടോ, കാഴ്ചയ്ക്ക് ഞാൻ നല്ല ആളായിട്ട് ഇങ്ങനെ തോന്നുന്നു നിങ്ങൾക്ക്, പക്ഷെ ഞാൻ നടന്നു തുടങ്ങിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറയുന്നു. എന്നിട്ട് മെല്ലെ വേച്ച് വേച്ച് വേച്ചാണ് നടക്കുന്നത്. ജിന്റോ ഒരു ഭാഗത്തും ജിന്റോയുടെ അച്ഛൻ മറുഭാഗത്തും പിടിച്ചിട്ടാണ് അമ്മ നടക്കുന്നത് കേട്ടോ. അമ്മ അവിടെ പോയി ഇരിക്കുന്നുണ്ട്. ജിന്റോയുടെ അച്ഛനും അമ്മയും അതേപോലെ തന്നെ നമ്മുടെ നന്ദനയുടെ അമ്മയും ചേച്ചിയും നടുക്കിരുത്തി അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ജിന്റോയും നന്ദനയാണ് ഇരിക്കുന്നത്. ഇപ്പൊ അവിടെ ഇരുന്ന് ഹൗസ് അംഗങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.